നമസ്കാരം, ഞാൻ doctor Arshia Raviraj, consultant pedodontist, Parabrahma Hospital. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ടോപ്പിക് നമ്മുടെ ഫസ്റ്റ് പെർമനൻറ്റ് മോളാറിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ്. ആറാമത്തെ വയസ്സിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു പല്ലാണ് സ്ഥിരമായിട്ടുള്ള ആദ്യത്തെ അണപ്പല്ല്. ഞാൻ ഈ ടോപ്പിക് എടുക്കാൻ കാരണം dental ഒ പിയിൽ വരുന്ന എട്ട് ഒമ്പത് വയസ്സുള്ള മിക്ക കുട്ടികളുടെയും first permanent molar D K ആയിരിക്കും. അപ്പം നമുക്കൊന്നെങ്കിൽ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ തീരെ സേവ് ചെയ്യാൻ പറ്റാതെ എക്സ്ട്രാക്ഷൻ ചെയ്യേണ്ട അവസ്ഥ വരാറുണ്ട്. ഇനി എന്താണ് ഇങ്ങനൊരു സിറ്റുവേഷൻ വരാൻ കാരണമെന്ന് നോക്കാം. സാധാരണയായിട്ട് ആറ് വയസ്സിന് ശേഷം വരുന്ന സ്ഥിരമായിട്ടുള്ള പല്ലുകളൊക്കെ പാൽപ്പല്ല് പോയിട്ട് വരുന്നവയാണ്. എന്നാൽ ഈ ഫസ്റ്റ് പെർമനൻറ്റ് മോളാസ് നമ്മുടെ പാൽപ്പല്ലിനൊക്കെ ബാക്കിലായിട്ടാണ് ആറാമത്തെ വയസ്സിൽ ഇറപ്റ്റ് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ മിക്ക പേരൻസും ഇതിനെ ഒരു പാൽപ്പല്ലായിട്ട് തെറ്റിദ്ധരിക്കുകയും ഡി കെ കണ്ടാൽ പോലും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയുമില്ല. ഇനി എന്താണ് ഫസ്റ്റ് പെർമനൻറ്റ് മോളാറിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് നോക്കാം. First permanent molar life long വേണ്ടുന്ന പല്ലായതുകൊണ്ട് തന്നെ കുട്ടിക്ക് നന്നായിട്ട് ഫുഡ് ചവച്ച് കഴിക്കാൻ അത് ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടിക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ട് വന്നാൽ, ടൂത്ത് അലൈൻമെൻ്റ് ഒക്കെ ചെയ്യേണ്ടി വന്നാൽ നമ്മൾ ബാൻഡ് ഫിക്സ് ചെയ്യുന്നത് ഈ ഫസ്റ്റ് പെർമനൻറ്റ് മോളാസിലാണ്. അതുകൊണ്ട് തന്നെ ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെൻറ്റിനും ഈ ടൂത്ത് അത്യാവശ്യമാണ്. നമ്മുടെ ഫസ്റ്റ് പെർമനൻറ്റ് മോളാറിന് എന്തെങ്കിലും ഡീക്ക് ഉണ്ട്, അല്ലെങ്കിൽ കേട് കാരണം നേരത്തെ എടുത്ത് കൊടുക്കേണ്ട അവസ്ഥ വന്നാൽ ഒക്ലൂഷനെ അത് ബാധിക്കും. അപ്പോൾ ടൂത്ത് കറക്റ്റായിട്ട് അലൈൻമെൻറ്റിലൊന്നും വരികയില്ല, ഡിസൊക്ലൂഷനൊക്കെ ഉണ്ടാവാനുള്ള ചാൻസുമുണ്ട്. മാത്രമല്ല, നേരത്തെ ഫസ്റ്റ് പെർമനൻറ്റ് മോളാസ് എടുക്കുന്നത് കാരണം കുട്ടിയുടെ കവിൾ ഒട്ടാനുള്ള ചാൻസുമുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാമെന്ന് വെച്ചാൽ, ആറ് വയസ്സിൽ ഫസ്റ്റ് പെർമനൻറ്റ് മോളാർ ഇറപ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ കേടൊന്നും വരാതിരിക്കാൻ വേണ്ടി പിറ്റ് ആൻഡ് ഫിഷർ സീലൻസ് വെച്ചിട്ട് ഇതിൻ്റെ ഗ്രൂവ്സ് ഒക്കെ നമുക്ക് സീൽ ചെയ്യാം. ഇനിയിപ്പോൾ ചെറിയ കേടുകൾ കാണുകയാണെങ്കിൽ നമുക്ക് നോർമൽ ഫില്ലിങ് വഴി ഈ ടൂത്ത് സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നിങ്ങൾക്ക് പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ ഈ ചാനൽ ഫോളോ ചെയ്യാം. Thank you.